നമ്മൾ ഇപ്പം സംഗീതം പഠിക്കുന്നുണ്ട്, വരിശ പിന്നെ സ്വരങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. മാഷ് ഗാനങ്ങളൊക്കെയോ ഭക്തി ഗാനങ്ങളൊക്കെ പാടാൻ പോകുന്നു പറയുന്നു.
അതെ.
ഒരു നാല് വരി ഏതെങ്കിലും ഒരു പാട്ടിൻ്റെ നാല് വരി ഒന്ന് പാടിക്കുക, സിനിമ പാട്ട് ഏതെങ്കിലും നാല് വരി അറിയാമോ?
പാട്ട്. ഇക്കരെയാണെന്റെ താമസം, അക്കരെയാണെന്റെ മാനസം. ഇക്കരെയാണെന്റെ താമസം, അക്കരെയാണെന്റെ മാനസം. പൊന്നണിഞ്ഞെത്തിയ മധുമാസം എന്നുള്ളിൽ ചൊരിയുന്നു രാഗരസം. ഇക്കരെയാണെന്റെ താമസം.
അപ്പം മാഷ് പാടി കൊള്ളാം, നന്നായിരിക്കുന്നു. അപ്പൊ ഈ പാട്ടിന്റെ രാഗത്തെക്കുറിച്ച് വല്ല രാഗത്തെക്കുറിച്ച് താളത്തെക്കുറിച്ച് വല്ലതും അറിയാമോ?
ഇല്ല മാഷെ, അത് അറിയത്തില്ല, അറിയത്തില്ല, സത്യം അറിയത്തില്ല.
അറിയത്തില്ല. അപ്പൊ ഇത് വലച്ചി എന്ന് പറഞ്ഞ രാഗമാണ്.
ആഹാ. ഏ?
വലച്ചി വലച്ചി വലച്ചി
വരച്ചി. വലച്ചി.
വലച്ചിയല്ല, വലച്ച് വലച്ച്.
വലച്ചി എന്ന രാഗമാണ്.
ആഹാ.
ഈ രാഗത്തിന്റെ ആടാറുമാസം നാടാറുമാസം കണ്ണീർ താമസം ഫേമസാ.
അറിയാം അറിയാം.
ഈ പാട്ടിന്റെ അകാരം പാടിക്കഴിഞ്ഞാൽ വലച്ച് രാഗം പഠിക്കാം.
ആ.
ഈ പാട്ടിന്റെ പ്രാക്ടീസിനെ വലച്ച് രാഗം പഠിക്കാന്ന് പറയുന്നത്. പിന്നെ ഒത്തിരി ഒത്തിരി മുഖങ്ങൾ തളിരിട്ട് പുത്തരി പാടത്ത്. പിന്നെ മോഹൻലാലിന്റെ ഒരു പടം ഉണ്ടായിരുന്നു, തന്മാത്രയാണ് ഒരു പാട്ടുണ്ട്. അതുകൊണ്ട് പാട്ടിലേക്ക് വലച്ച് രാഗമുണ്ട്. അപ്പൊ ഇത് കൃഷ്ണ ഇക്കരയാണെന്റെ താമസം അക്കരയാണെന്റെ മാനസം.
ഇക്കരെയാണെന്റെ മാനസം.
എന്റെ അറിവില് എനിക്കറിയാവുന്ന നമ്മളൊക്കെ താളം ഇതാൻ പോകും. തക്കിട്ട കൃഷ്ണ വരും, തക്കിട്ട തക്കിട്ട ഇങ്ങനെ കിടക്കുന്ന താളമുണ്ട്.
അതെ.
അപ്പൊ ഇതിനകത്ത് ഈ വലച്ചിനകത്ത് ഒരുപാട് പാട്ട് നമുക്ക് ഒന്നും ഓർമ്മ വരുന്നില്ല. പഴയ പാട്ടുകളൊക്കെ ഒരുപാട് പാട്ട് വേറെ മാഷ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതൊക്കെയാണ് ഇതിന്റെ ഈ ഇപ്പം ആ രാഗം കൂടെ നമ്മൾ അറിഞ്ഞിരുന്നാൽ നമുക്ക് ആ രാഗത്തെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കിയാൽ ആ പാട്ട് ഒന്നും കൂടെ നല്ല ക്ലിയർ ആയിട്ട് നമുക്ക് പാടാൻ കഴിയും ആ ഭാവത്തെക്കുറിച്ച്.
Thank you. അതെ, ക്ലിയർ ആയിട്ട് പാടാം. ശരി മാഷെ, ശരി. വളരെ സന്തോഷം. അതൊരു നല്ലതാണ്.
ഈ ഈ അല്ല, ഈ വലച്ചിയുടെ ആരോപണം
സ ഗ പ ധ നി സ സ നി ദ പ ഗ സ സ ഗ പ ധ നി സ സ നി ദ പ ഗ സ സ ഗ പ ധ നി സ സ നി ദ പ ഗ സ.
നീ
ജാലന്ധര സുപീഠസ്തേജവ കുസുമവാസു എന്നൊരു കീർത്തനങ്ങൾ പഠിച്ചിട്ടുണ്ട്.
അത് ഞാൻ വലച്ചിയുടെ ഞാൻ ഇങ്ങനെ കേട്ടിട്ടുണ്ടേ ഉള്ളൂ, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത് ആരോണോ ആരോണോ.
ആ സഗ പദനിസ സാന്നിധ പകസ അതാണ്. അപ്പം അത് ഒരു ആ പാട്ടിനെ അറിയാമല്ലോ.
മനസ്സിലായ ആ പാട്ടൊക്കെ
പിന്നെ പിന്നെ വേറെ പാട്ട് പാടും.
ഇനി താങ്കൾ ഒരു പാട്ട് പാടും.
ഇത് ഏത് രാഗത്തിലുള്ളതാണ് കറക്റ്റായിട്ട് എന്ന് പറഞ്ഞു. ഏതോ നിദ്ര തൻ ഉന്മയിൽ പീലിയിൽ ഏഴു വർണ്ണങ്ങളും നീട്ടി തളിരിലത്തുമ്പിൽ നിന്നൊരിരും മഴയുടെ സംഗീതമായി മൃദുപദമോടെ. അതെ അതെ,
മോഹനാണെന്ന് എന്റെ ഇത് എനിക്കറിയാം.
അല്ല ഞാനും അങ്ങനെയാണ് ധരിച്ചു വെച്ചിരിക്കുന്നത്, അങ്ങനെയാണ്.
ആ ഒരു മോഹനകത്ത് ഒരുപാട് പാട്ട് ഏതാ ഒരുപാട് രാഗത്തിൽ മോഹനരാഗത്തിൽ യഥാർത്ഥത്തിൽ മോഹനരാഗം എന്ന് പറഞ്ഞ് വേറെ ആ പാട്ട് കേട്ടാൽ നമ്മൾ മോഹന നിമ്മണിയറയിലെ നിർമ്മല ശയ്യയിലെ നീല നീരാളമായി ഞാൻ അത് ആ
അല്ല, വേറെ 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 കാര്യങ്ങളുണ്ട് ഇതിനകത്തിപ്പം. നമ്മുടെ ഇപ്പൊ അന്തരിച്ചു പോയ പി ജയചന്ദ്രൻ ഏറ്റവും കൂടുതൽ പാട്ട് ആലപിച്ചിരിക്കുന്നത് ഈ മോഹനാണ്.
ആ
മോഹനത്തിലാണ്. ആ ശരി.
അയാൾക്ക് ഏറ്റവും
അല്ല, അത് യഥാർത്ഥത്തിൽ ഇത് മോഹനരാഗമല്ല, ഇത് മോഹന കല്യാണിയാണ്.
ഓഹോ.
ഇത് കേൾക്കാൻ മോഹൻ രാഗം സരിഗപദസ ആരോപണത്തിൽ സരിഗപദസയും മോഹനത്തിന് ആരോപണം അവരോഹണത്തിൽ കല്യാണിയുടെ സ്വസ്ഥമുണ്ട്. സംഗീത മോഹേശ്വർ അവരോഹണത്തിൽ എല്ലാ സ്വരങ്ങളുണ്ട്. മേളകർത്ത വരും, എല്ലാ സ്വരങ്ങളും ചേർന്ന് വരുന്ന മേളകർത്താകുന്നുണ്ട്. ഈ ഇടയ്ക്ക് മുഖം സ്വരങ്ങൾ കട്ട് ചെയ്ത് വരുന്നത് അത്
ജനിരാഗ ജനിരാഗ.
ജന്യരാഗമെന്നൊക്കെ പറയും. അപ്പൊ അത് മോഹനത്തിന്റെ ആരോപണം കല്യാണ അവരോഹണം ചേർന്നാണ് മോഹന കല്യാണി എന്ന് പറയുന്നത്.
അല്ല, മോഹനല്ലേ ആരോടാണ് മോഹന.
കണ്ണാടി ആദ്യമായി എന്നുള്ള പാട്ട് ചിത്രപാടിയൊരു പാട്ടുള്ളത് കണ്ണാടി ആദ്യമായി, അതും ആ മോഹന കല്യാണി.
ഓ ഓ ഓ അല്ല, ചിത്ര ദാസേട്ടനും പാടിയിട്ടുണ്ട്.
അങ്ങനെ ഒരുപാട് പാട്ടുകളുണ്ട്. എന്റെ അറിവിൽ ഈ പറഞ്ഞത് തെറ്റാവാം ശരിയാവാം. എന്റെ അറിവിൽ പറഞ്ഞത് ഇപ്പം ഇത് മാഷിന്റെ ഒരു പാട്ട് പാടിയല്ലോ, ആകാശ നീലിമ മിഴികളിലുള്ളൂ, അത് മോഹനം.
അതെ അതെ. ആ ആ ആ അതെ, അത് മോഹനല്ലേ? ആ.
ഒരു കോടി സ്വപ്നങ്ങളായി അത്. പിന്നെ അതുപോലെ നീരാടുവാൻ നില നീരാടുവാൻ, അത് മോഹനം എന്ന് പറയുന്നത് മോഹന കല്യാണി എന്ന് പറയുന്നു.
ഓ, അതിനായിട്ട്. ആ. അല്ല, അത് ഞാൻ അല്ല അന്ന് സഞ്ചാരം മൊത്തത്തിൽ മോഹനത്തിലുള്ളതാണ്.
അത് മോഹനത്തെ കുറെ കൂടെ ആണ്. പക്ഷെ ഈ മോഹനത്തിന് കുറെ കൂടെ ആ രാഗഭാവം ഉണ്ടാകാൻ വേണ്ടി ഈ നിശാദങ്ങൾ ചേർത്ത് വരുമ്പോൾ അത് ഈ ഇത് ആ ഇത് വരുന്നുണ്ട്, അങ്ങനെയൊക്കെ പറയുന്നുണ്ട്.
മോഹന കല്യാണിയോ? ആ,
അപ്പം അതിനൊക്കെ തന്നെ മോഹനത്തിൽ ഒരുപാട് പാട്ടുകൾ, കളി വീടുറങ്ങിയല്ലോ,
കളിവീട്, അത് മോഹനമാണ്.
അത് മോഹനം.
ആ കളി വീടുറങ്ങിയല്ലോ, ഇത് വേറെ മഞ്ഞപ്രസാദം,
മഞ്ഞ പ്രസാദം.
അങ്ങനെ ഒരുപാടുണ്ട്. നമുക്ക് ഓർമ്മ വരുന്ന പഴയ പാട്ടുകൾ ഇഷ്ടംപോലെ മോഹനരാഗത്തിൽ നീലാമുഖങ്ങൾ വിടർന്നു നീകാരവിന്ദായ
അതെ, കേരളം അതെ, അത് മോഹൻ തന്നെയാണല്ലോ.
മോഹനരാഗ ഭാവങ്ങളാണ് കിടക്കുന്നത്. അതായിരിക്കും സംഭവം.
സ്വർഗനന്ദിനി അത് മോഹനരാഗമല്ലേ?
സ്വർഗമല്ല, അത് പിന്നെ പിന്നെ കല്യാണി.
അല്ലല്ലേ?
അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള
അല്ല, വേറെ പാട്ടുണ്ട്, അത് മോനത്തിന്.
അതൊക്കെ അതെടുക്ക് ജന്മനം, ഈ ജന്മനം പൊന്നമ്പല പാട്ട് യഥാർത്ഥ കേൾക്കുമ്പോൾ അത് മോഹരാഗം പറഞ്ഞാൽ ആർക്കും ഒരു ഹൃദയപ്രവർത്തനം മനസ്സിലാക്കും.
മോനല്ലേ എന്ത്?
അതായത് മോഹൻ, ഞാൻ ഈ അടുത്ത സമയത്താണ് മനസ്സിലാക്കി മോഹരാഗമാണ്.
ആ,
മോഹരാഗം
പാടുമ്പോ അത് അങ്ങനെ തോന്നുന്നില്ല.
ആ പാടുമ്പോൾ തോന്നില്ല സംഭവം. അത്
ഇപ്പൊ തന്നെ നമ്മള് അവിടെ കച്ചേരിക്കൊക്കെ കുറച്ചിടത്ത് പാടിയേ
ആ ആ പാടി
മോഹനത്തിന്റെ എന്താ വരുന്നത്?
മോഹൻ കൊണ്ട് ഒരുപാട് പാട്ടുകൾ മോഹൻരാഗത്ത് ഒരുപാട് പാട്ടുകൾ ചെയ്തിട്ടുണ്ട്. ഏഴാം പാട്ട് ഒരുപാട് പാട്ടുകൾ ചെയ്തിട്ടുണ്ട്, പഴയ പാട്ടുകൾ ചെയ്തിട്ടുണ്ട്, ഇഷ്ടം പോലെ പാട്ടുകൾ.
ഭക്തിഗാനങ്ങൾ കൂടുതലും മോഹനരാഗത്തിൽ.
ഭക്തി ഗാനങ്ങളും മോഹനത്തിൽ പാട്ടുണ്ട്. ഇപ്പൊ ഞാൻ പറഞ്ഞ ജന്മനം പൊന്നമ്പലം ഭക്തിഗാനം. പിന്നെ പിന്നെ ഒരു പാട്ടുണ്ട്, കൃഷ്ണാവളി പാട്ടുണ്ടല്ലോ.
കൃഷ്ണാനന്ദ അറിയുള്ളൂ.
ഇല്ല, അതല്ല, അതല്ല, അതല്ല.
ഏത്?
മോഹനല്ലേ?
ആ,
ദ്വാരപാലന്മാരടച്ചിട്ടത് ദ്വാരകവാടത്തിൽ
ദ്വാരകവാട കാറൊളിപ്പൂമുഖം കാണാൻ കൊതിച്ചെത്തും
എൻ വിളിയങ്ങന്റെ കേട്ടിരിപ്പൂ ഹരേ കൃഷ്ണ.
ഹരേ
അത് വേണം. ഗുരുവായൂരപ്പ.
Super super super.
Guruvayurappa.
Okay super super super.
അതൊക്കെ പാടി കേൾക്കുമ്പോൾ നമുക്ക് അറിയാൻ പറ്റുമല്ലോ.
അതെ.
ഗാനങ്ങൾ.
അല്ല, ഇനിയിപ്പം ഇത് വേറെ ഒക്കെ കേൾക്കുമ്പോ നമ്മൾ അപ്പോഴും അത് ഇതായിരുന്നു ഇത് കേൾക്കുമ്പോ.
അല്ല, നമ്മളീ പറയുന്നത് നമ്മളെ അറിവിലെ കാര്യം, നമ്മൾ തെറ്റാവാൻ ശരിയാവും. നമ്മൾ അത് അത്ര വലിയ ജ്ഞാനമൊന്നുമല്ല, നമുക്ക് അറിയാവുന്ന രീതിയിൽ പറയുന്നുള്ളൂ. അപ്പൊ അത് മോഹനകത്ത് പാട്ട് വേറെ അതിലുള്ള ഉണ്ട്, ഒരുപാട് പാട്ടുകളുണ്ട്.
കളിവീടെങ്കിലും അത് മോഹന.
കളികളുടെ മോഹനുണ്ട്.
ആ, അത് നോക്കാം.